ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. AD ജോബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് കേരള എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് Excise Officer എന്ന പോസ്റ്റിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. സ്ഥിരമായിട്ടുള്ള നിയമനമാണ് പറഞ്ഞിട്ടുള്ളത്. ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനുള്ള അടിസ്ഥാന യോഗ്യത പറഞ്ഞിട്ടുള്ളത് +2 ആണ്. അപ്പോൾ നമുക്കിനി ഡീറ്റെയിലായി വീഡിയോ എടുക്കാം. സോ വീഡിയോ സ്കിപ്പ് ചെയ്ത് പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കാറ്റഗറി നമ്പർ പറഞ്ഞിട്ടുള്ളത് 743/2024. കേരള സർക്കാർ സർവീസിൽ താഴെ പറയുന്ന ഉദ്യോഗത്തിന് തിരഞ്ഞെടുക്കപ്പെടുന്നതിന് യോഗ്യതയുള്ള പുരുഷ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് ഓൺലൈനായി മാത്രം അപേക്ഷകൾ ക്ഷണിക്കുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഉദ്യോഗാർത്ഥികൾ കേരള PSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയിട്ട് വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യാൻ പറയുന്നുണ്ട്. വകുപ്പ് പറഞ്ഞിട്ടുള്ളത് കേരള എക്സൈസ് ആൻഡ് പ്രോഹിബിഷനാണ്. ഉദ്യോഗ പേര് Civil Excise Officer Trainee ആണ്. ശമ്പളം 27,900 മുതൽ 63,700 വരെയാണ് പറഞ്ഞിട്ടുള്ളത്. ഒഴിവുകളുടെ എണ്ണം ജില്ലാടിസ്ഥാനത്തിലാണ്. കേരളത്തിലെ 14 ജില്ലകളിലും വേക്കൻസികൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ നിയമന രീതി പറഞ്ഞിട്ടുണ്ട്. നേരിട്ടുള്ള നിയമനമാണ് പറയുന്നത്. ഏജ് ലിമിറ്റ് 19 വയസ്സ് മുതൽ 31 വയസ്സ് വരെയാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഉദ്യോഗാർത്ഥികൾ 2/1/1993-നും 1/1/2005-നും ഇടയിൽ ജനിച്ച കാൻഡിഡേറ്റ്സ് ആണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ പറഞ്ഞിട്ടുള്ള രണ്ട് ഡേറ്റ്സും ഇൻക്ലൂഡിംഗ് ആണ്. പിന്നെ ശാരീരിക യോഗ്യതകൾ പറഞ്ഞിട്ടുണ്ട്. ഉദ്യോഗാർത്ഥികൾ കുറഞ്ഞത് 165 സെൻറ്റിമീറ്റർ ഹൈറ്റ് വേണമെന്ന് പറയുന്നുണ്ട്. 81 സെൻറ്റിമീറ്റർ കുറയാത്ത നെഞ്ചളവും പിന്നെ കുറഞ്ഞത് 5 സെൻറ്റിമീറ്റർ വികാസവും ഉണ്ടായിരിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ കായിക ശേഷിയും കാഴ്ചശക്തിയുടെ കാര്യം പറയുന്നുണ്ട്. അതായത് അസിസ്റ്റൻറ്റ് സർജനിൽ കുറയാത്ത ഒരു ഓഫീസറുടെ കയ്യിൽ നിന്ന് നമുക്ക് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കിട്ടണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ഒരു ഫോർമാറ്റും കൊടുത്തിട്ടുണ്ട് മെഡിക്കൽ സർട്ടിഫിക്കറ്റിൻ്റെ. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി അസിസ്റ്റൻറ്റ് സർജൻ കുറയാത്ത റാങ്കുള്ള ഒരു ഓഫീസറിൽ നിന്ന് നമുക്ക് സൈൻ മേടിച്ച് കൊടുക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് എൻഡ്യൂറൻസ് ടെസ്റ്റ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ കായികക്ഷമതാ പരീക്ഷയും ഉണ്ടായിരിക്കും. ഇപ്പോൾ എല്ലാ ഉദ്യോഗാർത്ഥികളും 2.5 കിലോമീറ്റർ ദൂരം 13 മിനിറ്റിൽ ഓടി പൂർത്തിയാക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ള എൻട്രൻസ് ടെസ്റ്റ്. പിന്നെ കായിക പരീക്ഷയിൽ 8 ഐറ്റംസ് പറയുന്നുണ്ട്. അതിൽ അഞ്ചെണ്ണമെങ്കിലും നമ്മൾ പാസ്സാവണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അപേക്ഷ സമർപ്പിക്കേണ്ട രീതി പറഞ്ഞിട്ടുണ്ട്. കേരള PSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയിട്ട് വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യുക. അപ്പോൾ നമുക്ക് യൂസർ ഐഡിയും പാസ്വേഡും കിട്ടും. അത് പ്രകാരം ലോഗിൻ ചെയ്തിട്ട് അവർ പറയുന്ന ഡാറ്റാസൊക്കെ എൻ്റർ ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യുന്ന പ്രോസസ്സാണ്. നമ്മൾ ഫോട്ടോയുടെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഫോട്ടോ 6 മാസത്തിനടുത്ത് ഉള്ളിലെടുത്ത ഫോട്ടോ ആയിരിക്കണം. ഫോട്ടോയുടെ സൈസ്, സിഗ്നേച്ചറും സൈസും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് പറഞ്ഞ പ്രകാരം നമ്മൾ അപ്ലോഡ് ചെയ്യണം. അല്ലാത്ത പക്ഷം നമ്മൾ ആപ്ലിക്കേഷനൊക്കെ റിജക്റ്റ് ചെയ്ത് പോകുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയിട്ട് കാര്യങ്ങളൊക്കെ വായിച്ച് നോക്കി മനസ്സിലാക്കുക. പിന്നെ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിട്ടുള്ളത് 29/1/2025 ആണ്. ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയി കാര്യങ്ങളൊക്കെ വായിച്ച് നോക്കി മനസ്സിലാക്കി എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് പോസ്റ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി.